ഇത് കയ്യിൽ വെച്ചോ. ബിവറേജിന്റെ ഈ ഒരു ഭാഗത്താണ് ലോട്ടറി കച്ചവടം. ഈ ചേച്ചി വന്നിട്ട് ഈ ലോട്ടറി വിൽക്കാൻ വരുന്നതും പോകുന്നതൊക്കെ വളരെ സങ്കടപ്പെട്ടിട്ടാണ്. ചേച്ചിയുടെ പേരെന്താ?
പ്രസന്ന.
ചേച്ചി ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
13 വർഷം.
13 വർഷമായി. 13 വർഷമായിട്ടും ഈ പന്തളത്ത് ഏതൊക്കെ ഭാഗത്താണ് ചേച്ചി ഈ
നമ്മളിപ്പം പന്തളത്ത് ഇവിടെയായിട്ട് നിൽക്കും, പിന്നെ നമ്മുടെ അർത്തിമുക്കിന് നിൽക്കും, പന്തളം ജംഗ്ഷനിൽ നിൽക്കും, പിന്നെ നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ആ സീസണിലല്ല, പിന്നെ അവിടെ ജംഗ്ഷൻ ആ അമ്പലത്തിൻ്റെ അവിടെയായിട്ട് അവിടെ വെയിറ്റിംഗ് ഷെഡിൽ അവിടെ ഇരിക്കും.
രാവിലെ എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞാൻ അവിടെ രാവിലെ ഒരു ഇവിടെ തുറക്കുമ്പോൾ 9 മണി 10 മണിയാകും. ഇപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് രാവിലെ 7 മണിയാകുമ്പോൾ ഇവിടെ വരും.
ചേച്ചി ശരിക്കും ഈ ഒരു കച്ചവടത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങാനായിട്ടുള്ള കാര്യം എന്താണ്?
എൻ്റെ ബുദ്ധിമുട്ടും എനിക്ക് വേറൊരു ജോലിക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ എനിക്ക് വേറൊരു വരുമാനം ഇല്ല. നമുക്ക്
ചേച്ചിക്ക് എന്താണ് സാഹചര്യം? എന്താണ്
എൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, പിന്നെ സഹോദരങ്ങളുണ്ട്, അവരെയൊക്കെ കെട്ടിച്ച് അവരൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്.
ആ
അവർക്കൊക്കെ നമ്മളെ എപ്പോഴും സഹായിക്കാൻ പറ്റില്ലല്ലോ.
ആ
അപ്പം നമ്മൾക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് വേണമല്ലോ, പൈസ ആയാലും കാര്യങ്ങളായാലും നമുക്ക് വേണമല്ലോ.
ചേച്ചി ഇവിടെ കൊണ്ട് ആക്കുന്നതൊക്കെ ആരാണ് ഇപ്പം?
ആ ഏതെങ്കിലും ഓട്ടോക്കാർ വരും, നമ്മുടെ ആ ഓട്ടോയിൽ നമ്മുടെ കുളനടയിലുള്ളൊരു ഓട്ടോ സ്ഥിരമായിട്ട് വരും.
ഓട്ടോയിൽ ചേച്ചി ഇവിടെ വരും. ആ കയ്യിലൊക്കെ പാടൊക്കെ എന്താ ഇവിടെ?
കയ്യിലത് ഒടിഞ്ഞതാണ്, കമ്പി കിടക്കുക.
ആണോ? അപ്പോൾ ചേച്ചിക്ക് ശരിക്കും രണ്ട് കാലുകൾക്കും
അപ്പം രണ്ട് കാലും ജന്മന ഉള്ളതാണ്.
ആ കുടയൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് കാണാൻ പറ്റും. ചേച്ചിയുടെ ഈ ഒരു കാലിന് സ്വാധീനമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇഴഞ്ഞ് കൈകുത്തിയാണ് ചേച്ചി ഇവിടെ വരുന്നത് അല്ലേ?
ആണ്.
രാവിലെ എത്ര മണിയാകുമ്പം?
രാവിലെ 7 മണിയാകുമ്പോൾ ഞാനിവിടെ വരും.
7 മണിയാകുമ്പോൾ ഇവിടെ വരും.
ആ ഇവിടെ വരുമ്പം ഇവിടെ തുറക്കത്തില്ലല്ലോ, അപ്പം ഞാൻ അവിടെ ഇരിക്കും.
വന്നിട്ട്
അവിടെ ഇരുന്നിട്ട് ഇവിടെ നിന്നാണ് അവർ സാറന്മാർ വന്ന് തുറക്കുമ്പോൾ മഴയായാലും വെയിലായാലും അവരിവിടെ
ഈ ബിവറേജിലെ ഈ സാറന്മാരൊക്കെ നല്ല സപ്പോർട്ടായി ചേച്ചിക്ക് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന നല്ല നല്ല സപ്പോർട്ടാണ്.
സാറന്മാർ അവരെല്ലാം നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്. ആ നല്ല സപ്പോർട്ടാണ്. അവർ നല്ല സപ്പോർട്ടുണ്ട്.
അവർ സാധനമൊക്കെ വാങ്ങിച്ചു തരും അല്ലേ?
അല്ല, അവർ സപ്പോർട്ടുള്ളതുകൊണ്ടല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്.
ആ ആ ആ
അവരിവിടെ വരുന്നവരൊക്കെ നമുക്ക് സപ്പോർട്ടാണ്.
ആ ആ ആ ചേച്ചിക്കപ്പം ഈ ഭക്ഷണമൊക്കെ വാങ്ങിക്കേണ്ട സമയമാകുമ്പോൾ ഒക്കെ ഇവരാരെങ്കിലും വാങ്ങിച്ചു തരും അല്ലേ?
അതുകൊണ്ടല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്. ഭക്ഷണം ഭക്ഷണം ആ ഭക്ഷണമൊക്കെ അവർ ആരെങ്കിലും കടയിലോട്ട് പോകുന്നവരാരെങ്കിലും.
ഇവിടെ ഇരുന്നാണോ കഴിക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ പിന്നെ
അപ്പൊ രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് എങ്ങോട്ടും പോകത്തില്ല.
എങ്ങോട്ടും പോകത്തില്ല. ഉച്ചയ്ക്ക് ഭക്ഷണമില്ല, ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാറില്ല.
ആ ചേച്ചിയുടെ വീട് ശരിക്കും എവിടെയായിട്ടാണ്?
എൻ്റെ വീട് ഇവിടെ എടപ്പോണായിട്ട് വരും, എടപ്പോൺ കുരിശുമൂട്.
എടപ്പോണായിട്ട് വരും. അപ്പൊ ഇവിടെ ഈ കച്ചവടം എല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ
ഇപ്പം മൂത്ത ചേച്ചിയുടെ കൂടെയല്ലേ താമസിക്കുന്നത്, അപ്പം അങ്ങ് കുളനടയിലോട്ട് അങ്ങ് പോകും.
കുളനടയിലോട്ട് പോകും. ഒരു ദിവസം എത്രത്തോളം ടിക്കറ്റ് കൊണ്ടുവരും?
ഈ ഇതിൻ്റെ ആകുമ്പോൾ 50 എണ്ണം എടുക്കും, അല്ലെങ്കിൽ 30 എണ്ണം എടുക്കും.
കൊണ്ടുവരും.
പിന്നെ മറ്റേതാകുമ്പോൾ 60 എണ്ണം എടുക്കും.
60 ഉണ്ട് എടുക്കും.
ആ അതിലായിട്ടാണ് നമ്മൾ
അപ്പൊ ഈ ലോട്ടറി ഇല്ലാത്ത ദിവസം നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ നേരത്തെ വണ്ടി ഉണ്ടായിരുന്നു, അന്നേരം പിന്നെ ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം പോകുമായിരുന്നു.
ആ ആ
ഇപ്പം നമ്മുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇതാണ്.
ചേച്ചിക്ക് മക്കള് വിവാഹം കഴിച്ചിട്ടില്ല?
ഇല്ല, ആ വിവാഹം കഴിച്ച് മരിച്ചു പോയി. ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ മരിച്ചു പോയി.
ആണല്ലേ, മക്കളാരും ഇല്ല.
ആ ഇല്ല.
ശരി, ശരിക്കും ചേച്ചി ഈ ഒരു സാഹചര്യത്തിലേക്ക് ഇങ്ങനെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാനായിട്ട് ഇറങ്ങിയെന്ന് പറയുമ്പോൾ ചേച്ചിയുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
ആ എൻ്റെ ജീവിതം എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറി, എൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് ഒരാവശ്യങ്ങൾക്ക് നടക്കാൻ വേണ്ടിയാണ് ഞാനിതിനിറങ്ങിയത്.
ഈ സ്ഥലം എന്ന് പറയുന്നത് വെട്ടിയാറിനും പന്തളത്തിനും ഇടയ്ക്ക് കുന്നിക്കുഴി ബിവറേജിന്റെ ഫ്രണ്ടിൽ എല്ലാ ദിവസവും ചേച്ചിയെ കാണാം.
ഇടയ്ക്ക് എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ചേച്ചിയെ കാണാം. അപ്പം ചേച്ചിയുടെ ഒന്ന് ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
മിക്കവാറും ആൾക്കാരൊക്കെ വാങ്ങിച്ച് സഹായിക്കും അല്ലേ?
ആ, സഹായിക്കും.
ആ ആ ആ
പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് ഈ ചേച്ചിയെ കാണുന്നതാണ്.
ആ
അതുപോലെ ഒരു ടൂ വീലർ ഉണ്ടായിരുന്നു ചേച്ചിക്ക്. അവർക്ക് സ്ഥിരമായിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് അതെന്തോ കേടായിട്ട് കിടക്കുകയൊക്കെ ആയിരുന്നു കുറേ നാളായിട്ട്.
ഇതിൽ കയറി പോകുന്നത് കാണുമ്പം
കാണുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടം, ശോകമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങുന്നതും നിൽക്കുന്നതും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സങ്കടമുള്ള കാര്യം. അത് കുറേ നാളായിട്ട് അത് കേടായി കിടക്കുമായിരുന്നു.
വണ്ടി ടൂ വീലർ കംപ്ലൈൻ്റ് ആണല്ലേ?
ടൂ വീലർ കേടായിട്ട് ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. ഓൾറെഡി ഇപ്പോൾ ഒരു 2 മാസത്തിൽ കൂടുതലൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ വന്ന് ഓട്ടോറിക്ഷയിലൊക്കെ വന്ന് ഇറങ്ങിക്കാന്ന് കാണുമ്പം വളരെ സങ്കടം തോന്നുന്നു നമുക്ക്.
ചേച്ചി ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം പോകാൻ പറ്റത്തുള്ളൂ. അതിനിടയ്ക്ക് ഈ ഭക്ഷണമൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ അത് വാങ്ങിച്ച് കയ്യിലോട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നല്ലേ?
കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതേ കൂട്ടൊരു നല്ല വളരെ കഷ്ടമാണ് കാര്യം.
ആ ആ
കണ്ടു നിന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ.
ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ അല്ലേ?
കാരണം ഈ ഓട്ടോറിക്ഷ വന്നിറങ്ങുകയും കയറി ഇപ്പോൾ ദേ രാവിലെ വന്നിരിക്കുക, ഇനി ഒരുപാട് ഈ പറഞ്ഞ ടിക്കറ്റൊക്കെ ഒരുപാടുണ്ട്.
ടിക്കറ്റ് ഉണ്ടല്ലേ?
ഇതൊക്കെ തീർന്നാലേ ഭക്ഷണം കഴിക്കാനും പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ, വളരെ ഒരു കഷ്ടം പിടിച്ച ഒരു അവസ്ഥയിലാണ് ആ ചേച്ചി.
പറ്റത്തുള്ളൂ. ആ അവസ്ഥയൊക്കെ മാറും. കുറേയേറെ വർഷക്കാലമായിട്ട് ബിവറേജിന്റെ ഈ ഒരു ഭാഗത്താണ് ലോട്ടറി കച്ചവടം. ഈ ചേച്ചി വന്നിട്ട് ഈ ലോട്ടറി വിൽക്കാൻ വരുന്നതും പോകുന്നതൊക്കെ വളരെ സങ്കടപ്പെട്ടിട്ടാണ്. ഈ നാട്ടിലുള്ള ആൾക്കാർ തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. കാരണം അവര് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ചേച്ചി ഈ ലോട്ടറി വിൽക്കാനായിട്ട് വരുന്നത്. കാരണം വണ്ടിയിലൊക്കെ ഇറങ്ങിയിട്ട് നടന്ന്, അതായത് കൈകുത്തി വേണം ഇഴഞ്ഞ് ഇവിടെ വന്നിരിക്കാൻ. ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു സാഹചര്യമാണ്. ഇപ്പം ചേച്ചിയുടെ കയ്യിലുള്ളതെന്ന് പറയുമ്പം ലോട്ടറി ടിക്കറ്റുകളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ വിവാഹം കഴിച്ചിരുന്നു അല്ലേ?
ആ, കഴിച്ചിരുന്നു.
വിവാഹം കഴിച്ചിരുന്നു, ഭർത്താവ് മരണപ്പെട്ടു, മക്കളൊന്നുമില്ല. അപ്പൊ ശരിക്കും ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ ലോട്ടറി ടിക്കറ്റുകൾ മാത്രമാണ്. ഇത് രാവിലെ കൊണ്ടുവന്നിട്ട് ഇത് വിറ്റ് തീർന്നാൽ മാത്രമേ ചേച്ചിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ വന്നതിന് ശേഷം തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ബിവറേജിൽ തന്നെ അവിടെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഞാൻ തിരക്കി ഈ ചേച്ചിയെ പറ്റി. അവരും പറയുന്നതെന്ന് പറയുമ്പോൾ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ചേച്ചി കടന്നു പോകുന്നതെന്ന് എന്നോട് പറയുകയുണ്ടായി. അവർക്ക് വീഡിയോയിൽ വന്ന് സംസാരിക്കാൻ പരിധികളുണ്ട്. കാരണം അവർ ഗവൺമെൻറ് ഈ ഒരു സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവർക്ക് വീഡിയോ വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ചേച്ചിയുടെ ഇന്നത്തെ ടിക്കറ്റുകൾ എന്ന് പറയുന്നത് ഈ ഒരു ഇതിലിരിക്കുന്ന ടിക്കറ്റുകൾ ഞാനിങ്ങ് എടുക്കുകയാണ് കേട്ടോ. 3, 4, 5, 6, 7, 8 ടിക്കറ്റും കൂടെ ഉള്ളല്ലേ?
ആ,
അപ്പോൾ ഈ ഇപ്പം ഇന്നത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് 50-50 ആണ്. 8 ടിക്കറ്റുകൾ കയ്യിലുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വിറ്റ് തീരുമ്പോൾ എല്ലാ ദിവസവും എത്ര മണിയൊക്കെ ആവും ഇത് വിറ്റ് തീരുമ്പോൾ?
3 മണിക്ക് ഇപ്പം തീർക്കണം.
3 മണിക്ക് മുമ്പ് തീർക്കണം.
ആ, 3 മണി.
അല്ല, പിറ്റേ ദിവസത്തെ ടിക്കറ്റ് ആണെങ്കിൽ 3 മണിക്ക് മുമ്പ് തീർക്കണമെന്നുണ്ടോ? ഇല്ലല്ലോ.
എല്ലാം 3 മണി വരെയേ ഉള്ളൂ.
3 മണി. ഇതെന്നത്തെ ടിക്കറ്റാ?
ഇത് ഇന്നത്തെയാ.
ഇന്നത്തെ ടിക്കറ്റാ അല്ലേ? അപ്പോൾ ഇത് ഇന്നത്തെ ടിക്കറ്റാണ്. 92 96 92 95 92 സീരീസ് തുടങ്ങുന്ന നമ്പറാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്നവർ അതിന് പ്രൈസ് ഉണ്ടോന്ന് നോക്കിയേ കേട്ടോ. പ്രൈസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചേച്ചിക്ക് തരാം. ഇത് എത്ര രൂപയാണ്? ഇത് 8 എണ്ണഞ്ച് 40 അല്ലേ?
50 രൂപ വരുന്നു.
അപ്പോൾ എന്തായാലും ഞാൻ ഈ ടിക്കറ്റ് എടുത്തിട്ട് ചേച്ചിയെ വീട്ടിലോട്ട് വിടുവാണ് കേട്ടോ. ഇനി എങ്ങനെ വീട്ടിൽ പോകുന്നത്?
ഓട്ടോയില്ല.
ഇപ്പോൾ തന്നെ പോകാമല്ലോ.
ആ.
ഇത് കയ്യിൽ വെച്ചോ. ഓക്കെ. അപ്പോൾ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ചേച്ചിക്ക് പ്രിയമുള്ളവരെ, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല മനസ്സുകളുണ്ട് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ചേച്ചിക്കുണ്ടാകണം. കാലിന് ബുദ്ധിമുട്ടാണ്, ജന്മന അങ്ങനെയാണ്. പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, പെൻഷനുണ്ട്.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്. 1500 രൂപ പെൻഷൻ കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല എന്ന തിരിച്ചറിവാണ് ചേച്ചി ഈ ഒരു കച്ചവടത്തിലേക്ക് ഇറക്കിയത് കേട്ടോ. അപ്പം എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ചേച്ചിക്കുണ്ടാകണം. തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരോടൊക്കെ അന്വേഷിച്ചിട്ടാണ് ഞാൻ ശരിക്കും ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നത്. ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ എനിക്ക് എന്താ കേട്ടോ, ഞാൻ കൊടുത്തേക്കാം വീഡിയോയിൽ.